ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിലെല്ലാം നിറഞ്ഞ് നിറയുന്ന വാർത്തകളാണ് ഈ chempaneerpoovu നടിയായിരുന്ന ഗോമതി പ്രിയ, രേവതിയുടെ ആദ്യത്തെ ക്യാരക്ടർ അഭിനയിച്ചിരുന്ന ഗോമതി പ്രിയ ഈ ഒരു chempaneerpoovu സീരിയലിൽ നിന്നും പിൻവാങ്ങി എന്നുള്ള ഒരു വാർത്ത. പിന്മാറിയ ഒരുപാട് കാരണങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. അതിനുശേഷം ഈ ഗോമതി പ്രിയ, രേവതിയുടെ കഥാപാത്രം അഭിനയ അത് അവതരിപ്പിക്കുന്ന ഗോമതി പ്രിയയ്ക്ക് പകരം റെബേക്ക സന്തോഷാണ് ഈ ഒരു കഥ ഈ ഒരു സീരിയലിലേക്ക് chempaneerpoovu പുതിയ രേവതിയായിട്ട് വരാൻ പോകുന്നത് എന്ന വാർത്തയെ നമ്മളെല്ലാവരും കേട്ടതാണ്. അപ്പോ പ്രേക്ഷകരെ എല്ലാവരെയും ഇനി നമ്മുടെ ഗോമതി പ്രിയ നമ്മുടെ പഴയ രേവതിയെ പോലെ തന്നെ ആവേശം കൊള്ളിക്കാൻ വേണ്ടിയിട്ട് അതേപോലെ ആ ഒരു നമ്മളുടെ നമ്മളെ എല്ലാവരുടെയും ഇഷ്ടം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് റെബേക്ക സന്തോഷാണ് ഇന്നത്തെ എപ്പിസോഡോടുകൂടി chempaneerpoovu രേവതിയായിട്ട് അഭിനയിക്കാൻ പോകുന്നത്. ഇന്നത്തെ എപ്പിസോഡോടുകൂടി നമ്മുടെ പഴയ രേവതി പോയി പുതിയ രേവതിയെ പുതിയ രേവതി റെബേക്ക സന്തോഷാണ് വരാൻ പോകുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇന്നത്തെ എപ്പിസോഡോടുകൂടി എങ്ങനെയായിരിക്കും കഥ മുന്നോ മുന്നേറാൻ പോകുന്നത്, ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കാം എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ chempaneerpoovu ഇപ്പോൾ രേവതിക്ക് പകരം, ഗോമതിപ്രിയയ്ക്ക് പകരം ഇപ്പോൾ റെബേക്ക സന്തോഷ് വന്നിരിക്കുവാണ്. ആദ്യത്തെ സീൻ തന്നെ റെബേക്ക ഒന്ന് ഇൻട്രോ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സീനാണ്. സാധാരണ നമ്മൾ എല്ലാ സീരിയലും തുടങ്ങുമ്പോഴത്തേക്കും കഥാപാത്രത്തെ, ആക്ടറിനെയും ആക്ട്രസിനെയും നമ്മൾ ഒന്ന് അവതരിപ്പിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ പഴയ രേവതി മാറി, ഗോമതിപ്രിയ മാറി ഇപ്പോൾ പുതിയ രേവതിയായ റെബേക്ക സന്തോഷ് വന്നതുകൊണ്ട് തന്നെ റെബേക്ക ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആ ഒരു ഇത് പൂജാമുറിയിൽ നിന്ന് തൊഴുന്നതും പിന്നെ നേരെ പോയി കോലം വരയ്ക്കുന്നതും ചായയൊക്കെ ഇട്ട് അങ്ങനെ കുറച്ചു നേരം റെബേക്ക ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന കുറച്ച് കുറച്ച് സീനുകളാണ്. അതിനുശേഷം രവീന്ദ്രൻ വിളിക്കുമ്പോഴത്തേക്കും നമ്മുടെ രേവതിയായ റെബേക്ക വന്ന് ചായ കൊടുക്കുവാണ്. രേവതി വന്ന് ചായ കൊടുത്തു. അതിനുശേഷം നമ്മുടെ സച്ചിയെ വിളിച്ചുണർത്താൻ വേണ്ടിയിട്ട് നേരെ രേവതി നേരെ റൂമിലോട്ട് പോവാണ്. സച്ചി നല്ല സുഖം ഉറക്കമാണ്. അത് കൂർക്കം വിളിച്ചാണ് സുഖം ഉറക്കം. ആ ഒരു ഉറക്കത്തിന്റെ ഇടയിലും സന്തോഷ നല്ല നല്ല സന്തോഷം നിറഞ്ഞ സ്വപ്നങ്ങൾ കണ്ട് നല്ല സന്തോഷത്തോടെ ചിരിക്കുന്ന സച്ചി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ രേവതി റൂമിലോട്ട് പോയി. സച്ചി നല്ല ഉറക്കത്തിലായിരുന്നു. സച്ചിയെ പതുക്കെ വിളിച്ചുണർത്തി. സച്ചി സന്തോഷത്തോടെ ചാടി എണീക്കുമ്പോൾ നല്ല സെറ്റ് സാരിയൊക്കെ ഉടുത്ത് നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി നിൽക്കുന്ന രേവതിയാണ് സച്ചി കാണുന്നത്. അപ്പോൾ രേവതിയെ കണ്ട ഉടനെ തന്നെ സച്ചി എണീറ്റ് നിന്നതിന് ശേഷം നീ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ ഇന്ന് എന്നൊക്കെ ചോദിക്കുകയും എന്നാൽ താൻ ഒരിക്കലും പഴയതുപോലെ തന്നെ ഇന്നും പ്രത്യേകിച്ച് വേറെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ രേവതി സച്ചിയോട് പറയുവാണ്.
ആ സമയത്ത് തന്റെ ആ ഒരു സ്വപ്നത്തെ പറ്റിയാണ് രേവതിയോട് സച്ചി വിവരിക്കുന്നത്. ഞാൻ എൻ്റെ ആ ഒരു കാറ് എൻ്റെ കാറ് വർക്ക്ഷോപ്പിൽ നിന്നും നന്നാക്കി എടുത്തു. നന്നാക്കി പുറത്തിറക്കിയ ടൈം തന്നെ എനിക്ക് വലിയൊരു ലോങ് ട്രിപ്പ് കിട്ടി. ആ ലോങ് ട്രിപ്പിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറെടുത്തു. അങ്ങനെ ലോങ് ട്രിപ്പിന് പോയി പകുതി ദൂരം എത്തിയപ്പോഴത്തേക്കും അപ്പോൾ തന്നെ രേവതിക്ക് രേവതി പറഞ്ഞു, നിർത്ത് നിർത്ത്, ഞാൻ വിചാരിച്ചു സച്ചിയേട്ടൻ പറയാൻ വന്നത് എന്നെ കുറിച്ചായിരിക്കുമെന്ന്. പക്ഷെ ഒരിക്കലും എന്നെ കുറിച്ചല്ലല്ലോ, സച്ചിയേട്ടൻ്റെ കാറിനെ കുറിച്ചല്ലേ സച്ചിയേട്ടൻ പറയുന്നത് എന്നൊക്കെ രേവതി ചെറുതായിട്ട് പരിഭവം പറയുന്നുണ്ട്. അപ്പോൾ സച്ചിക്ക് മനസ്സിലായി രേവതിയെ ഒന്ന് ഇത് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് രേവതി പറയുന്നു, രേവതിയോട് സച്ചി പറയുകയാണ്, നിന്നെ കുറിച്ച് തന്നെ നീ ഒന്ന് കേൾക്ക് കേൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി വീണ്ടും തന്റെ സ്വപ്നത്തെ പറ്റി വീണ്ടും ആ കഥ തുടർന്നു. സച്ചി പറയുവാണ്, ഞാൻ ആ ഒരു ലോങ് ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിന്റെ ഒരു കോൾ വന്നു, നീ ഗർഭിണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനും ഞാൻ അച്ഛനും നീ അമ്മയും ആവാൻ പോകുന്നു എന്നുള്ളൊരു സന്തോഷ വാർത്ത എന്നെ പറഞ്ഞ വിളിച്ച് പറയുവാണ്. ആ ഒരു സന്തോഷ വാർത്ത കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷത്തോടു കൂടി ഞാൻ തുള്ളിച്ചാടി ആ ഒരു ട്രിപ്പ് മറ്റൊരാളെ ഏൽപ്പിച്ചിട്ട് ഞാൻ തിരിച്ചു വരുവാണ്. തിരിച്ചു വന്നതിന് ശേഷം സച്ചി അത് അഭിനയിച്ച് കാണിക്കുവാണ്. രേവതിയെ പതുക്കെ അവിടെ പിടിച്ചു നിർത്തി സച്ചി പുറത്തോട്ട് പോയി. പുറത്തോട്ട് പോയതിനു ശേഷം ഓടി വന്ന് ഇത് രേവതി എന്ന് പറഞ്ഞുകൊണ്ട് ഓടി വന്ന് വിളിച്ചതിന് ശേഷം രേവതിയെ പിടിച്ചു നിർത്തി ഒരു ഉമ്മയൊക്കെ കൊടുത്ത് രേവതിയെ പതുക്കെ പൊക്കിയെടുത്ത് ഇങ്ങനെ കറങ്ങുവാണ്. അങ്ങനെ ഒരുപാട് നേരം കറങ്ങി തന്റെ സന്തോഷം അറിയിക്കുന്നുണ്ട്. അപ്പോൾ രേവതി തന്നെ പറഞ്ഞു, സച്ചിയേട്ടൻ നിർത്ത് നിർത്ത്. സച്ചിയേട്ടൻ സത്യം പറഞ്ഞാൽ ആ ഒരു കാറ് പുറത്തെടുത്തു ട്രിപ്പ് പോകുന്ന അതുവരെ സച്ചിയേട്ടൻ കണ്ട സ്വപ്നമാണ്. അതിനുശേഷം എന്നെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ലേ എനിക്ക് മനസ്സിലായി. എന്തായാലും സച്ചിയേട്ടൻ ആ ഒരു ട്രിപ്പൊക്കെ പോയിട്ട് ട്രിപ്പ് കിട്ടി, ഇങ്ങനെ എനിക്ക് ഞാൻ ഗർഭിണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു ദിവസം സച്ചിയേട്ടനെ ആ ഒരു വാർത്ത വിളിച്ചറിയിക്കും. അന്ന് സച്ചിയേട്ടൻ ഇതുപോലെ എന്നെ എടുത്ത് കറക്കിയാൽ മതി എന്നൊക്കെ രേവതി സച്ചിയോട് പറഞ്ഞതിന് ശേഷം ഇങ്ങനെ അവർ സന്തോഷത്തോടെ നിൽക്കുവാണ്. അപ്പോൾ സച്ചിയേട്ടൻ നിൽക്കുക, ഞാൻ ചായ എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് രേവതി നേരെ അടുക്കളയിലോട്ട് പോയി. അപ്പോൾ രേവതി ഒരിക്കലും കള്ളം പറയാൻ പറ്റത്തില്ല, അവളുടെ മുന്നിൽ കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്ന് സച്ചിക്ക് മനസ്സിലായി. ഈ ഒരു സമയത്ത് ചന്ദ്ര അകത്ത് നല്ല സന്തോഷത്തോടു കൂടി നിൽക്കുന്ന സമയത്താണ് ചന്ദ്രമതിയെ തേടി രണ്ടു പേര് പുറത്തു വന്നത്. ചന്ദ്രമതിയുടെ കാലനാ കാലനാണെന്നാണ് ചന്ദ്രമതിയുടെ വാദം. കാരണം ഫിനാൻസിൽ ഫിനാൻസിയർ പറഞ്ഞയച്ച രണ്ടുപേരാണ്. ഇതുവരെ പലിശ കിട്ടാത്തത് കൊണ്ട് ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാൻ വേണ്ടിയിട്ട് അവർ നേരെ വീട്ടിലോട്ട് വന്നതാണ്. പക്ഷേ ഫിനാൻസിയറുടെ കയ്യിൽ നിന്നും പതിനേഴ് ലക്ഷം രൂപ വാങ്ങിച്ച കാര്യം ആർക്കും അറിയത്തില്ല. അതറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി പല അടവുകളും അവിടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പോകണം, ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഇരുന്ന സമയത്താണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നത്, ഞാൻ ഉടനെ തന്നെ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാം, ഞാൻ എന്നിട്ട് പൈസ പലിശ മുഴുവൻ അടച്ചോളാം എന്ന് ചന്ദ്രമതി പറയുവാണ്. അപ്പോൾ ഫിനാൻസിയർ പറഞ്ഞു ശരി, അപ്പോൾ അവർ തന്നെ പറഞ്ഞു ശരി ഞങ്ങളിപ്പോൾ പോവാം, എന്തായാലും നിങ്ങൾ എനിക്കൊരു ഗ്ലാസ് വെള്ളം തരാമോ, എനിക്ക് അത്രത്തോളം വെള്ളം ദാഹിക്കുന്നുണ്ട്. അപ്പം ആദ്യം ചന്ദ്രമതി അതാ ഇതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുടക്ക് ന്യായങ്ങളൊക്കെ പറഞ്ഞുവെങ്കിലും പിന്നെ നിങ്ങൾക്ക് ഇത്രയും രൂപ തന്നതല്ലേ, അപ്പോൾ പിന്നെ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും നിങ്ങൾക്ക് തന്നൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശരി ഞാൻ വെള്ളം തരാം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ചന്ദ്രമതി അകത്തോട്ട് പോയി. അകത്തോട്ട് പോയതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് വരുന്നതിന് മുന്നേ തന്നെ രവീന്ദ്രൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ രവീന്ദ്രനെ കണ്ടിട്ട് ചന്ദ്രമതി പറഞ്ഞത് അവര് വാടക വീട് അന്വേഷിച്ച് വന്നവരാണ് എന്ന് പറഞ്ഞിട്ടാണ് ചന്ദ്രമതി അകത്തോട്ട് വെള്ളം എടുക്കാൻ പോയത്. അപ്പോൾ വാടക വീട് അന്വേഷിച്ച് വന്നവരെ അകത്തോട്ട് നിങ്ങൾ അകത്തോട്ട് കയറിയിരിക്കുക എന്നൊക്കെ പറയുകയും ചന്ദ്രമതി വെള്ളം എടുത്തോണ്ട് വരുമ്പോൾ നിങ്ങളെ എവിടെ താമസിക്കുന്നത്? അത് ഇവിടെ അടുത്താണ്. ഇവിടെ അടുത്ത് താമസിക്കുന്നവരെന്താ ഈ വാടക വീട് അന്വേഷിക്കുന്നത് എന്നുള്ളൊരു സംശയം രവീന്ദ്രൻ ചോദിച്ചു. ഉടനെ തന്നെ ചന്ദ്രമതി പറഞ്ഞത് ഇയാൾക്ക് പതുക്കെ അവിടെ മറഞ്ഞു നിന്നിട്ട് ആംഗ്യം കാണിക്കുവാണ്, ഇയാൾക്ക് വട്ടാണ് വട്ടാണ് എന്ന് ആംഗ്യം കാണിച്ചു കൊടുത്തു. അപ്പൊ വട്ടന്റെ കൂടെ ഇരിക്കാൻ തനിക്ക് പേടിയാണ് എന്നുള്ളൊരു രീതിയിൽ അവർ അവിടെ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അങ്ങനെ ചന്ദ്രമതി രവീന്ദ്രന്റെ കയ്യിൽ നിന്നും സത്യങ്ങൾ അറിയാതെ പിടിച്ചു നിന്നു. പക്ഷെ ഇനി താൻ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോയി പലിശ അടച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഫിനാൻസിയർ തന്നെ നേരിട്ട് ഇവിടെ പ്രത്യക്ഷപ്പെടും എന്ന് ചന്ദ്രമതിക്ക് മനസ്സിലായി. അങ്ങനെ അവിടെ നിന്ന് ഉടനെ തന്നെ രവീന്ദ്രൻ തന്ന പൈസ എടുത്തുകൊണ്ട് നേരെ ഫിനാൻസിയറിന്റെ അടുത്തോട്ട് പോവാണ്. അപ്പോൾ രവീന്ദ്രനോട് ഓരോ കള്ളങ്ങൾ പറഞ്ഞിട്ട് ഭാമയുടെ കൂടെ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചന്ദ്രമതി അവിടെ നിന്ന് പുറത്തോട്ട് പോയത്. ഭാമയെ വിളിച്ചു. ഭാമയെ വിളിച്ച് സംസാരിക്കുവാണ്, നീ എൻ്റെ കൂടെ വരാമോ? പക്ഷെ ഇല്ല, താൻ തൻ്റെ മകന്റെ കൂടെ അമ്പലത്തിൽ പോയിരിക്കുവാണെന്ന് പറഞ്ഞപ്പോൾ ശരി ഞാൻ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി കോൾ വെച്ചു. ഈ സമയത്ത് അവിടെ സച്ചി ഫിനാൻസിയറിന്റെ അടുത്ത് പൈസ പലിശ അടയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പലിശ അടയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് അവിടെ രേവതിയും കുളിച്ചൊരുങ്ങി സുന്ദരിയായിട്ട് ഇറങ്ങുവാണ്. അപ്പൊ നീ എവിടെ പോവാ, നീ എൻ്റെ കൂടെ വരുവാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അല്ല, ഞാൻ അമ്മയുടെ അടുത്തൊന്ന് പോവാണ്, അമ്മ അന്ന് ഇവിടെ വന്ന്